വളരെ വളരെ എന്താണ് വചനത്തിൽ വെള്ളം ചേർത്ത് വെള്ളം ചേർത്ത് എങ്ങനെ ഇതിനെ ഒരു എന്താണ് ഇല്ലായ്മയിലേക്ക് നയിക്കാമെന്ന് കൊണ്ടുപോകുന്ന ആളുകളുടെ ചിന്തയാണ് ഹലാൽ ഉപയോഗിക്കുക എന്ന് പറയുന്നത്. കൂടോത്രം ഏക്കുന്ന് വിശ്വസിക്കുന്നുണ്ടോ? എങ്കിൽ ഹലാൽ ഭക്ഷിച്ചാൽ നിങ്ങളുടെ കുടുംബവും നിങ്ങളുടെ കച്ചവടങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനങ്ങളെല്ലാം ഹലാൽ വരുന്ന സ്ഥലം ക്രിസ്തു നിഷേധത്തിന്റെ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അത് നഷ്ടമാകുമെന്ന് തന്നെ ഉറപ്പിച്ച് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഒരു ക്രിസ്ത്യാനിക്ക് ഈ ഹലാൽ ഭക്ഷണം, ഹലാൽ ഉൽപ്പന്നങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും?
അതൊരു പ്രധാനപ്പെട്ട ചോദ്യം, നമ്മൾ ശ്രദ്ധിക്കേണ്ടതും ഇനിയും ആളുകൾക്ക് അവബോധമില്ലാത്തതുമായിട്ടുള്ള ചോദ്യമാണ്. ക്രിസ്ത്യാനി ഹലാൽ ഭക്ഷിക്കാമോ? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇല്ല.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ബഹുമാനപ്പെട്ട ആൻ്റണി തറേക്കൊള്ളച്ചൻ തലശ്ശേരി രൂപതയിലെ പ്രമുഖനായ ഒരച്ഛനാണ്. സീറോ മലബാർ സഭയിലെ പ്രമുഖനായ ഒഫീഷ്യൽ സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കുന്ന ഒരു വൈദികനാണ്. അദ്ദേഹം വളരെ കൃത്യമായി Catholic വിശ്വാസികളോടും ക്രിസ്ത്യാനികളോടും കൃത്യമായി പറയുകയാണ്, ക്രിസ്ത്യാനിക്ക് ഹലാൽ ഭക്ഷണം കഴിക്കാൻ പാടില്ല. നമുക്കറിയാം, ഇന്ന് നാട് നീളെ കേരളത്തിലും ഒക്കെ ഹലാൽ ഹോട്ടലുകളും ഹലാൽ ലേബലുള്ള സാധനങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ ഒരു ക്രിസ്ത്യാനിക്ക് അത് കഴിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന ചോദ്യത്തിന് ഉത്തരവാദിത്തപ്പെട്ട ഒരു വൈദികൻ കൃത്യമായി പറയുകയാണ്, പാടില്ല. അതെന്തുകൊണ്ടെന്നാണെന്ന് ഇനി ബഹുമാനപ്പെട്ട ആന്റണി തറേക്കുള്ളച്ചൻ നമ്മളോട് പറയുന്നത്. ഇത് ഒരു പൊതുവായ ഒരു മതത്തിൻ്റെ നിലപാടെന്ന രീതിയിൽ പറയുമ്പോൾ നമ്മുടെ സാമൂഹ്യ ഹാർമണിയൊക്കെ തകർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും വളരെ സൂക്ഷ്മതയോടെ വ്യക്തതയോടെ പറയുകയാണ്, നമ്മൾ മനസ്സിലാക്കുക, ഹലാൽ എന്ന് പറയുന്നത് ക്രിസ്ത്യാനിറ്റിയുടെ ഓപ്പോസിറ്റായ ദൈവം, ക്രിസ്ത്യാനികളുടെ ദൈവമായ യേശുക്രിസ്തു ദൈവമല്ല എന്ന് പഠിപ്പിക്കുന്ന ഒന്ന് യോഹന്നാന്റെ സുവിശേഷ ലേഖനത്തിൽ വളരെ കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്, യേശു ദൈവപുത്രനല്ല എന്ന് പറയുന്നവരും പഠിപ്പിക്കുന്നവരും ആൻറ്റി ക്രൈസ്റ്റിൻ്റെ ആത്മാവുള്ളവരാണ്. ആൻറ്റി ക്രൈസ്റ്റ് ആരാണ്? സാത്താൻ. അപ്പോൾ സാത്താൻ്റെ മതമാണ് എന്ന് അതേ പച്ചയായി പറയാതെ, എന്നാൽ വളരെ വ്യക്തമായി ആൻ്റെ ആന്റണി തറയുള്ളച്ചൻ പറയുന്നത് ക്രിസ്ത്യാനിക്ക് ഒരു കാരണവശാലും ഹലാൽ കഴിക്കാൻ പാടില്ല. കാരണം എന്താണ്? ഈ ഹലാൽ ഭക്ഷണവും ഹലാൽ മുദ്രയുമുള്ളതെല്ലാം അള്ളാഹു എന്ന ആൻറ്റി ക്രൈസ്റ്റിൻ്റെ നാമത്തിൽ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പം സാത്താന് സമർപ്പിച്ച, ആൻറ്റി ക്രൈസ്റ്റിന് സമർപ്പിച്ച, ആൻറ്റി ക്രൈസ്റ്റിന് പ്രെയർ നടത്തി സമർപ്പിച്ച ഒന്ന് ദൈവമക്കളായ നമ്മൾ ക്രിസ്ത്യാനികൾ ഉപയോഗിക്കാൻ പാടുണ്ടോ എന്ന് ചിന്തിക്കുമ്പോഴാണ് ഹലാൽ തെറ്റാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്.
ചില എക്സെപ്ഷണൽ കേസുകളുണ്ട്. ഉദാഹരണമായി നമ്മൾ ഗൾഫിൽ ചെന്ന് കഴിഞ്ഞാൽ ഹലാൽ അല്ലാത്ത മാംസം കിട്ടില്ല. അത്തൊരു സാഹചര്യത്തിൽ ഹലാൽ ബ്ലെസ്സിങ് അല്ലെങ്കിൽ ഹലാലിന് സമർപ്പിച്ച മാംസം നമ്മൾ വാങ്ങിയാൽ കൃത്യമായി ദൈവനാമത്തിൽ ഡെലിവറൻസ് പ്രെയർ നടത്തി പിതാവിൻ്റെ യേശുവിൻ്റെ ക്രൂശുമരണത്തിൻ്റെ തിരുരക്തത്തിൻ്റെ ശക്തിയാൽ ഈ ഭക്ഷണത്തിലുള്ള എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളും വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ട് വേണം നമ്മൾ കഴിക്കാൻ. ഇനി ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാലും നമ്മൾ കഴിക്കുന്നതിന് മുമ്പ് കുരിശ് വരച്ച് ദൈവനാമത്തിൽ ഡെലിവറൻസ് പ്രെയർ നടത്തിയിട്ട് വേണം നമ്മൾ കഴിക്കാൻ. അപ്പോൾ നമുക്ക് ബാധിക്കത്തില്ല. പക്ഷേ നമുക്ക് മറ്റ് ഹലാൽ ഭക്ഷണം അവൈലബിൾ അല്ല അല്ലാത്ത ഭക്ഷണം അവൈലബിൾ ആയ സ്ഥലങ്ങളിൽ നമ്മൾ എന്തിന് ഹലാൽ കഴിക്കണം? ഹലാലിന് റിലീജിയസ് ആയ ഈവിളിൻ്റെ ഒരു പ്രവർത്തനം സ്പിരിച്വൽ മേഖലയിലുണ്ട് എന്നതിനേക്കാൾ അതുകൂടാതെ ഒരു എക്കണോമിക്കൽ സോഷ്യൽ തീവ്രവാദ സ്വഭാവമുണ്ട്, ഡെവിലിഷ് സ്വഭാവമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ വീഡിയോയിൽ നിങ്ങൾ ഷെക്കീന ടി വിയിൽ ഒരു ഇൻ്റർവ്യൂവിൽ വളരെ കൃത്യമായി ആ ആൻ്റണി തറവിള കടവിൽ അച്ഛൻ ഇതെല്ലാം വളരെ കൃത്യമായി പറയുന്നുണ്ട്. നമ്മൾക്കിപ്പം റിലീജിയസ് ആയിട്ട് ആൻ്റണി തറവിള അച്ഛൻ എന്താണ് പറയുന്നതെന്ന് കേൾക്കാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ എക്കണോമിക്കൽ സൈഡും കേൾക്കാം.
അല്ലെങ്കിൽ ഭക്ഷിക്കുന്ന ക്രിസ്ത്യാനിയാണെന്ന് വെച്ചാൽ അല്ല, അതിപ്പോൾ ആരും ആയിക്കോട്ടെ. നമ്മുടെ ദൈവത്തെ നിഷേധിച്ച ഒരു സാധനം, നമ്മുടെ ദൈവത്തെ നിഷേധിച്ചതാണ് ഞാൻ പറയുന്നത്, പൂജയുടെ കാര്യമല്ല. നിഷേധിച്ച ഒരു വസ്തു സ്വീകരിച്ചിട്ട് നമ്മൾ ദൈവത്തെ സ്വീകരിക്കുന്നു എന്ന് പറയുന്നത് അർത്ഥമില്ല. എല്ലാ ദിവസവും ദേവാലയത്തിൽ പോയിട്ട് ബലി കർത്താവിനെ ആരാധിച്ചതിന് ശേഷം പുറത്തിറങ്ങി വന്നിട്ട് നേരെ ഇതിന് വിപരീതമായിട്ട് കർത്താവിന് നിഷേധം നടത്തുന്ന ആളുകൾ പലരെയും ഉണ്ട് എന്ന് പറഞ്ഞു കേൾക്കാറുണ്ട്. ഇത് ശ്രദ്ധിക്കണം. നോമ്പെടുക്കാനായിട്ട് തീക്ഷ്ണത കാണിക്കുന്ന ക്രിസ്ത്യാനി എന്തുകൊണ്ടാണ്? ക്രിസ്തുവിന് വേണ്ടി ഇത്രയും ചെറിയ ഒരു ദൈവനിഷേധ കാര്യം മാറ്റിവെക്കാനായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇനി ചില ആളുകൾ ഇതിന് ഈ പൗലോസിനെ കോട്ട് ചെയ്തുകൊണ്ട് വരും. അത് വളരെ മോശമായിട്ട് വചനം വ്യാഖ്യാനിക്കുന്നതിന്റെ ഭാഗമാണ്. ഒന്നാമത്തെ കാര്യം, ഈ ഒന്നാം നൂറ്റാണ്ടിൽ ഈ ഹലാൽ എന്നുള്ള പ്രശ്നമുള്ളൊരു സമയത്തല്ല പൗലോസ് സംസാരിക്കുന്നത്. പൗലോസ് സംസാരിക്കുന്ന പശ്ചാത്തലം വേറെയാണ്. മാത്രമല്ല, പൗലോസിനെ വായിക്കുന്നവർ കോറിന്തോസ് ലേഖനം ഒന്നാം ലേഖനം എട്ടാം അധ്യായം മാത്രം വായിച്ചാൽ പോലെ പത്താം അധ്യായം വായിക്കണം, മുഴുവൻ വായിക്കണമല്ലോ. പിന്നെ പൗലോസിന് മുഴുവൻ കാഴ്ചപ്പാട്, പൗലോസ് മാംസം ഭക്ഷിക്കുകയില്ലെന്ന് തീരുമാനിച്ച ആളാണ്. അതുകൊണ്ട് പൗലോസിനെ മുഴുവൻ വായിച്ചതിന് ശേഷമേ പൗലോസിനെ കോട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കാവൂ. അതായത് പൗലോസ് ചിന്തിക്കാത്ത കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൂട്ടി വെക്കരുത്. പൗലോസിന്റെ കാലശേഷം ആറ് നൂറ്റാണ്ട് കഴിഞ്ഞിട്ടാണല്ലോ ഈ സംവിധാനം വരുന്നത്. അതുകൊണ്ട് ഇതിനുള്ളൊരു ഉത്തരമല്ല പൗലോസ്. രണ്ട്, കോറിന്തോസിലുണ്ടായിരുന്ന പ്രശ്നം എന്താണ്? കോറിന്തോസിലുണ്ടായിരുന്നത് രണ്ട് തരം ക്രിസ്ത്യാനികളാണ്. ഒന്ന്, യഹൂദ മതത്തിൽ നിന്ന് വിശ്വാസം സ്വീകരിച്ചിട്ട് ക്രിസ്ത്യാനിയായിട്ട് കൃത്യമായിട്ടുള്ള പഴയ നിയമത്തിന്റെ നിയമങ്ങളെല്ലാം പാലിച്ചു വന്ന, കോഷർ നിയമങ്ങൾ പാലിച്ചു വന്നിരുന്ന ക്രിസ്ത്യാനികളാണ്. അവര് മറ്റ് മാംസം ഭക്ഷിച്ചിരുന്നില്ല. അതേ സമയത്ത് പൗലോസിന്റെ സഭയിലേക്ക് കടന്നു വന്ന വിജാതീയ ക്രിസ്ത്യാനികളായിരുന്നു. ഇവര് കോറിന്തോസിലെ പശ്ചാത്തലത്തിൽ അവിടെ അവരുടെ രീതി അനുസരിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അമ്പലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ആഘോഷങ്ങൾ നടത്താറുണ്ട്. അതിനവർ പൂജകൾ ചെയ്യാറുണ്ട്. അതിനുശേഷം മിച്ചം വരുന്ന മാംസം അവർ ചന്തയിൽ വിൽക്കാറുണ്ട്. അങ്ങനെ വിൽക്കുന്ന മാംസം സാധാരണഗതിയിൽ മേടിച്ച് ഭക്ഷിച്ചിരുന്ന ആളുകളാണ് ഇവർ. അപ്പോൾ അത് ഭക്ഷിക്കുമ്പോൾ ഭക്ഷിക്കാമോ ഇല്ലയോ എന്ന് ചോദിക്കുമ്പോൾ പൗലോസ് സ്വാഭാവികമായിട്ടും ഈ യഹൂദരുടെ പ്രധാനപ്പെട്ട നിയമമായിരുന്നല്ലോ ഈ സർക്കംസിഷൻ എന്ന് പറയുന്നത്. അത് ക്രിസ്ത്യാനി ആകുമ്പോൾ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതാണ് പരമപ്രധാനം എന്നുള്ള അർത്ഥത്തിൽ അത് അത് നമുക്കിനി ആവശ്യമില്ല എന്ന് ഈശോയുടെ വചനത്തിൽ അടിസ്ഥാനപ്പെടുത്തിയും വിശ്വാസം കർത്താവിന്റെ മരണം കുരിശുമരണത്തിലാണ് രക്ഷ എന്നുള്ള സത്യത്തെ ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ടും ഈ സർക്കംസിഷൻ വേണ്ടത് വെച്ചതുപോലെ തന്നെ ഇവിടെയും പൗലോസ് പറഞ്ഞു, അതിനെക്കുറിച്ച് നിങ്ങൾ വലിയ കൺസേൺഡ് ആകണ്ട. അവര് ഈ ഈ ക്രിസ്ത്യാനികൾ ഈ ആളുകൾ മാനസാന്തരപ്പെട്ട് ക്രിസ്തുവിൽ വിശ്വസിച്ച് വന്നവരാണ്. അവരങ്ങനെ ആ മാംസം മേടിച്ച് ഭക്ഷിക്കുന്നതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അത് പ്രത്യേകിച്ച് നമ്മുടെ ഒരു ചിന്തയാകേണ്ട കാര്യമില്ല എന്ന് അവിടുത്തെ സാഹചര്യത്തിൽ പറഞ്ഞൊരു കാര്യമാണ്. ഇന്നത് ക്രിസ്തു നിഷേധമാണെന്ന് അറിഞ്ഞിട്ടും അത് മേടിച്ച് കഴിക്കാനായിട്ട് ഈ ടെസ്റ്റ് ദുരുപയോഗിക്കുന്നതാണ് ക്രിസ്ത്യാനി നമ്മൾ കാണുന്നത്. ഇത് വളരെ വളരെ എന്താണ് വചനത്തിൽ വെള്ളം ചേർത്ത് വെള്ളം ചേർത്ത് എങ്ങനെ ഇതിനെ ഒരു എന്താണ് ഇല്ലായ്മയിലേക്ക് നയിക്കാമെന്ന് കൊണ്ടുപോകുന്ന ആളുകളുടെ ചിന്തയാണ് ഹലാൽ ഉപയോഗിക്കുക എന്ന് പറയുന്നത്. കൂടോത്രം ഏൽക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ എങ്കിൽ ഹലാൽ ഭക്ഷിച്ചാൽ നിങ്ങളുടെ കുടുംബവും നിങ്ങളുടെ കച്ചവടങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനങ്ങളെല്ലാം ഹലാൽ വരുന്ന സ്ഥലം ക്രിസ്തു നിഷേധത്തിന്റെ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അത് നഷ്ടമാകുമെന്ന് തന്നെ ഉറപ്പിച്ച് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ കൃത്യമായൊരു മറുപടിയാണ്. പിശാചിന് ശക്തിയുണ്ടെന്നും കൂടോത്രവും അതുപോലെയുള്ള പ്രവർത്തനങ്ങളൊക്കെ നമ്മളെ ബാധിക്കാൻ സാധ്യതയുണ്ടെന്നും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഹലാൽ എന്ന സാത്താൻ സമർപ്പിച്ച ഭക്ഷണം, സാത്താൻ എന്ന് നമ്മൾ വിളി അള്ളാഹുവിനെ സാത്താൻ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചോളം യേശു ദൈവമല്ല എന്ന് ഉറപ്പിച്ച് പഠിപ്പിക്കുകയും യേശു ദൈവമാണെന്ന് വിശ്വസിക്കുന്നത് ദൈ ഇവരുടെ അള്ളാഹു ഒരിക്കലും ക്ഷമിക്കാത്ത ഷിർക്ക് എന്ന മഹത്ത മഹാപാപമാണെന്ന് പഠിപ്പിക്കുകയും ചെയ്യുമ്പോൾ നൂറ് ശതമാനം ആൻറ്റി ക്രിസ്ത്യൻ മതമാണ്. ക്രിസ്തുവിനെ ദൈവമല്ലാതാക്കുന്ന, ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിൻ്റെ രക്ഷയെ തള്ളിക്കളയുന്ന, മനുഷ്യവംശത്തെ ക്രിസ്തുവിൽ നിന്നും ക്രിസ്ത്യാനിറ്റിയിൽ നിന്നും യഹോവയിൽ നിന്നും അബ്രഹാത്തിന്റെ വിളിയിൽ നിന്നുമൊക്കെ അകറ്റുന്ന ഏറ്റവും വലിയ സാത്താനിക പദ്ധതിയുടെ ഭാഗമായ സാത്താൻ ദൈവരൂപത്തിൽ അള്ളാഹു എന്ന രൂപത്തിൽ അവതരിപ്പിച്ച അവതരിച്ച ഒരു മതമാണ് ഇസ്ലാം എന്ന് തിരിച്ചറിഞ്ഞ് സാത്താന് സമർപ്പിക്കുന്ന ബിസ്മി ചൊല്ലി സാത്താന് സമർപ്പിച്ച സാത്താന്റെ ശക്തി അധിനിവേശിച്ച ഹലാൽ ഭക്ഷണം കഴിക്കുന്നത്, ഹലാൽ മുദ്ര കഴിക്കുന്നത് ിലൂടെ തിന്മയുടെ സ്വാധീനം നമ്മളിലേക്ക് വരാനും ദൈവാനുഗ്രഹം നമുക്ക് നഷ്ടപ്പെട്ടു പോകാനും സാധ്യതയുണ്ടെന്ന് വളരെ കൃത്യമായിട്ട് ആന്റണി തറയ്ക്കൽ അച്ഛൻ പറയുകയാണ്. ഞാൻ പറയുന്നത് പോലെ പച്ചക്കല്ലെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളെന്തിനാണ് വീട് വെഞ്ചരിക്കുന്നത്? നമ്മളെന്തിനാണ് കത്തോലിക്കരായ നമ്മൾ നമ്മുടെ സ്ഥാപനങ്ങൾ വെഞ്ചരിക്കുന്നത്, നമ്മുടെ വാഹനം വെഞ്ചരിക്കുന്നത്, നമ്മുടെ ഭക്ഷണം വെഞ്ചരിക്കുന്നത്, ഇതിൻ്റെ എല്ലാം ഉദ്ദേശം ഈ വെഞ്ചരിപ്പിലൂടെ അപ്പസ്തോലിക അധികാരത്തിലൂടെ ഏതെങ്കിലും തിന്മയുടെ സ്വാധീനം ഈ ഇതിലുണ്ടെങ്കിൽ വിട്ടുപോകുന്നല്ലേ. ഇതുപോലെ തന്നെയാണ് പ്രിയപ്പെട്ടവരെ സാത്താൻ്റെ ബ്ലെസ്സിങ്ങായി ബിസ്മി ചൊല്ലി നടത്തുന്ന ഹലാൽ ബ്ലെസ്സിങ്, ഹലാൽ ലേപനത്തിലൂടെയും സാത്താൻ്റെ സ്വാധീനം, അള്ളാഹുവിൻ്റെ സ്വാധീനം അതിൽ വരും. നമ്മളുടെ ദൈവത്തെ നിഷേധിക്കുന്ന ഒരു വ്യാജ ദൈവത്തിൻ്റെ സ്വാധീനം വരും. നമ്മുടെ ദൈവമല്ലാത്ത ദൈവങ്ങളെല്ലാം വ്യാജ ദൈവങ്ങളാണ്. ഇത് കൃത്യമായി യേശു ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ നിഷേധിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഒരു ദൈവമാണ് അള്ളാഹു എന്നതുകൊണ്ട് ഇത് സാത്താൻ തന്നെയാണ്, ആൻറ്റി ക്രൈസ്റ്റാണ്, ദൈവത്തിനെതിരായ, ക്രിസ്തുവിനെതിരായ ശക്തിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇത് പച്ചയായി പറയുമ്പോൾ ബുദ്ധി വേദനയുണ്ടാവും. ഇത് പച്ചയായി പറയുമ്പോൾ നമ്മുടെ അയലോക്കത്തുള്ള നമ്മുടെ സുഹൃത്തുക്കളായ മുസ്ലിങ്ങൾക്കൊക്കെ, മുസ്ലിം വിശ്വാസികൾക്ക് വേദനയുണ്ടാവും. പക്ഷെ സത്യം വിളിച്ചു പറയാതിരിക്കാൻ പറ്റില്ല. നിങ്ങൾ തിരിച്ചറിയുക. അന്യ അച്ഛൻ വളരെ കൃത്യമായി പറയുകയാണ്. എന്താണ് പറയുന്നത്? നിങ്ങളിലേക്ക് തിന്മ പ്രവേശിക്കണ്ടെങ്കിൽ, നിങ്ങൾക്ക് ദൈവാനുഗ്രഹം നഷ്ടപ്പെട്ടു പോകണ്ടെങ്കിൽ നിങ്ങൾ ഹലാലിൽ നിന്ന് അകന്നു നിൽക്കണമെന്ന് ഒരിക്കൽ കൂടെ നമുക്ക് കേൾക്കാം.
വളരെ വളരെ എന്താണ് വചനത്തിൽ വെള്ളം ചേർത്ത് വെള്ളം ചേർത്ത് എങ്ങനെ ഇതിനെ ഒരു എന്താണ് ഇല്ലായ്മയിലേക്ക് നയിക്കാമെന്ന് കൊണ്ടുപോകുന്ന ആളുകളുടെ ചിന്തയാണ് ഹലാൽ ഉപയോഗിക്കുക എന്ന് പറയുന്നത്. കൂടോത്രം ഏൽക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? എങ്കിൽ ഹലാൽ ഭക്ഷിച്ചാൽ നിങ്ങളുടെ കുടുംബവും നിങ്ങളുടെ കച്ചവടങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനങ്ങളെല്ലാം ഹലാൽ വരുന്ന സ്ഥലം ക്രിസ്തു നിഷേധത്തിന്റെ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അത് നഷ്ടമാകുമെന്ന് തന്നെ ഉറപ്പിച്ച് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഹലാൽ എന്നത് ഒരിടയ്ക്ക് കേരളത്തിൽ വളരെ ശക്തമായി വരികയും പൊളിറ്റിക്കലിസം വളരെ പ്രകടമായി അത് അവതരിപ്പിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അനേകം ആളുകൾ സോഷ്യൽ മീഡിയയിൽ എതിർ എതിർക്കുകയും നോൺ ഹലാൽ പ്രസ്ഥാനങ്ങളൊക്കെ വരികയൊക്കെ ചെയ്തപ്പോൾ ഇവർ പയ്യെ ഒന്ന് പതുങ്ങി അതിൻ്റെ ആ പ്രകടനാത്മകതയെ കുറച്ച് ഇപ്പോഴും ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു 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 തിന്മയാണ്, ഒരു പൈശാചിക തിന്മയാണ്, ഒരു സോഷ്യൽ ഈവിളാണ്, ഒരു എക്കണോമിക്കൽ ഈവിളാണ്, ഒരു പൊളിറ്റിക്കൽ ഈവിളാണ് ഹലാലും ഹലാൽ പ്രസ്ഥാനവും ഹലാൽ ഐഡിയോളജിയും എന്ന് നമ്മൾ തിരിച്ചറിയുക. ഇതിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ച് നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ അഡ്രസ്സ് ചെയ്യും. ഇത് നമുക്ക് നിർത്താൻ പറ്റുന്നതല്ല. നമ്മുടെ ബോധവൽക്കരണം, ക്രിസ്ത്യാനികളുടെ ഇടയിലുള്ള ബോധവൽക്കരണം അവസാനിപ്പിക്കാൻ പറ്റുന്നതല്ല. സാധിക്കുന്നവരെല്ലാം ഈ അച്ഛൻ്റെ ഞാൻ ഈ ചെയ്യുന്ന വീഡിയോയും ഈ ഷെക്കിന ടി വിയിലെ ഈ വീഡിയോയും ഒക്കെ ആളുകളിലേക്ക് നിങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളിലെല്ലാം ഷെയർ ചെയ്തുകൊണ്ട് പരമാവധി ആളുകൾക്ക് ഈ അവയർനെസ് നൽകുകയും ഈ ഹലാൽ എന്ന ഈ ഈവിളിനെ, ഈ ഈവിളിൻ്റെ പ്രവർത്തനത്തെ പ്രതിരോധിക്കാൻ വിശ്വാ ബോധ്യമുള്ള ആളുകളെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ.